ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് നഗരസഭയുടെ അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഹസനമാണെന്ന് പ്രതിപക്ഷം. ചാവക്കാട് നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്നും എഴുപത്തിയൊന്ന് കുടുംബങ്ങളെയാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കുടുംബങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ പൂർണ്ണമായി നൽകാൻ നഗരസഭ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിച്ചു. ഭവന നിർമ്മാണം, ഭൂരഹിതർക്ക് ഭൂമി, ഭക്ഷണം, മരുന്ന് എന്നിവ കൃത്യമായി നൽകുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ ഇത് പൂർണ്ണമായും നടപ്പിലാക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ലെന്നും സർക്കാർ പ്രഖ്യാപിച്ച വാതിൽപ്പടി സേവനം നിശ്ചലമായെന്നും പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിച്ചു. നഗരസഭയിൽ വീടില്ലാത്ത നൂറുകണക്കിന് ആളുകൾക്ക് തിരുവത്ര മുട്ടിൽ പ്രദേശത്ത് ഫ്ളാറ്റ് സമുച്ചയം നൽകാമെന്ന് രണ്ടായിരത്തി പത്തിൽ നൽകിയ വാഗ്ദാനം ഇതുവരെ നടപ്പായില്ലെന്നും പ്രതിപക്ഷാംഗങ്ങളായ K V Sathar, Shahida Muhammad, Baby Francis, Joicy teacher, Faisal Kanampully, Kabeer, Asmath Ali, Shahida Pela, Supriya Ramachandran എന്നിവർ പറഞ്ഞു.
ചാവക്കാട് നഗരസഭയുടെ അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രഹസനമാണ്. ഈ നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്നായി എഴുപത്തൊന്ന് കുടുംബങ്ങളെയാണ് അതിദാരിദ്ര്യ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അവർക്ക് വീടില്ലാത്തവർക്ക് വീട്, ഭൂമിയില്ലാത്തവർക്ക് ഭൂമി, മരുന്ന്, അതുപോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭക്ഷണം തുടങ്ങിയിട്ടുള്ള മുഴുവൻ സഹായങ്ങളും നൽകുമെന്നായിരുന്നു ഇവരുടെ പ്രഖ്യാപനം. പക്ഷെ അത് മുഴുവൻ നൽകാതെയാണ് ഇപ്പോൾ അതിദാരിദ്ര്യ വിമുക്ത നഗരസഭയായി പ്രഖ്യാപിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പത്തിൽ ഈ ഈ നഗരസഭയ്ക്കകത്ത് നൂറുകണക്കിന് ആളുകൾക്ക്, വീടുകളില്ലാത്ത നൂറുകണക്കിന് ആളുകൾക്ക് ഫ്ലാറ്റ് സമുച്ചയം പണിതു കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ മുട്ടിൽ ആ ഫ്ലാറ്റ് സമുച്ചയത്തിൽ യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. വാ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച വാതിൽപ്പടി സേവനം നിശ്ചലമായ അവസ്ഥയിലാണ്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമുള്ള ഈ ഒരു പ്രഖ്യാപനമായി അതിദാരിദ്ര്യ വിമുക്ത നഗരസഭയായി പ്രഖ്യാപിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യു ഡി എഫിൻ്റെ മുഴുവൻ കൗൺസിലർമാരും ഈ പ്രഖ്യാപന സദസ്സിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്, അത് ബഹിഷ്കരിച്ചിരിക്കുകയാണ്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine hand made J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.